അതെ, ഇന്ന് നമുക്കൊരു കൊഴുക്കോട്ട ഉണ്ടാക്കിയാലോ? നമ്മുടെ ഇവിടെ അന്തോൺസ് പുണ്യാളന്റെ പള്ളിയിലെ പെരുന്നാളാണ് കുരിശടിയിലെ. അപ്പോൾ കുറച്ച് നേർച്ച കൊടുക്കാമെന്ന് വിചാരിച്ചു കൊഴുക്കോട്ട. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒരു 3 ഗ്ലാസ് 3 നാഴി അരിപ്പൊടി എടുത്തിടുന്നുണ്ട്. അതുപോലെ തന്നെ തേങ്ങ എന്തോരം വേണോ അതനുസരിച്ച് നമ്മുടെ കൊഴുക്കോട്ടയുടെ നേർച്ച ഉണ്ടയുടെ ടേസ്റ്റ് കൂടുവേ. അപ്പോൾ ദേ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചിരകിയെടുക്കണം. അതുപോലെ തന്നെ നല്ല ഏലക്ക വേണം, കുറച്ച് ഉപ്പ് വേണം. ഒരു പാത്രത്തിൽ ഈ വെള്ളം പൊടി കുഴക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം എടുത്ത് ഒരു കലത്തി വെച്ചിട്ടുണ്ട്. അതിന് ചൂടാക്കി എടുക്കണമേ. ഇത്രയും സാധനമാണ് നമ്മുടെ കൊഴുക്കോട്ടൊക്കെ വേണ്ടത്. പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് വെള്ളം ചൂടാക്കി വെക്കണം. അതിന് ശേഷം ഈ വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ കുഴക്കുന്ന രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുക്കണമേ. അപ്പോൾ നമുക്കിനി വെള്ളം ചൂടാക്കാൻ വെക്കാം. വെള്ളം തിളച്ച് വരുന്ന നേരത്തേക്ക് നമുക്ക് ചെറിയ ജാറെടുത്ത് അതിലേക്ക് കുറച്ച് പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഏലക്കായും പൊടിച്ചെടുക്കാവേ. പഞ്ചസാരയും കൂടെ നമ്മൾ ഏലക്ക ഒത്തിരി ഉപയോഗിക്കാത്തതുകൊണ്ട് പഞ്ചസാരയും കൂടെ ഇടുമ്പോൾ നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള ഏലക്കയും കൂടെ എടുത്ത് നമുക്ക് ഒരു പൊടിച്ചെടുക്കാവേ. ഒരു 4 ഗ്ലാസ് അരിയൊക്കെ ആകുമ്പോൾ നമുക്കൊരു 6-8 ഏലക്ക എടുത്ത് പൊടിച്ചെടുക്കാവേ. നമുക്കിത് പൊടിച്ചിട്ട് വരാവേ. അതേ നമ്മുടെ തേങ്ങയെല്ലാം നന്നായിട്ട് ഒതുക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാവേ. നമ്മൾ എന്തോരം തേങ്ങ എടുക്കണോ അത്രത്തോളം നമ്മുടെ ഈ കൊഴുക്കോട്ടൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളിപ്പോൾ ഒരു തേങ്ങ ഫുള്ളാണ് എടുത്തിരിക്കുന്നത്. അത് ഫുള്ള് നമുക്ക് ഇട്ട് കൊടുക്കാവേ. അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. നല്ലൊരു മണമാണ് കേട്ടോ ഏലക്കയും പഞ്ചസാരയൊക്കെ പൊടിച്ച് ഇതിലോട്ടിടുമ്പോൾ. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാവേ. ഇതിപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഇതൊക്കെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പൊടിയും ഈ ഏലക്കായും നമ്മുടെ തേങ്ങായൊക്കെ കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഈ ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തോരം മധുരം വേണോ അതനുസരിച്ച് നമുക്ക് പഞ്ചസാര, ഇപ്പം നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചൂടായി വെച്ചിട്ടുള്ള വെള്ളം ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കുഴച്ചെടുക്കാവേ. നമ്മുടെ നല്ല തിളച്ച ചൂടുവെള്ളമായിരിക്കണം നമ്മളെപ്പോഴും ഇതിലോട്ട് ഒഴിക്കേണ്ടത്. ചിലവർ ഇതിനകത്ത് ജീരകമൊക്കെ ഇടും. ജീരകം ഇടുന്നവർക്ക് ജീരകം ഇടാം. ഞാനിപ്പോൾ ജീരകം ഇടുന്നില്ല, ഏലക്ക ഇടാം. നമ്മൾ ഇടിയപ്പത്തിന് കുഴക്കുന്ന രീതിയിൽ നമ്മൾ എപ്പോഴും സ്പൂണിന്റെ പുറകു വശമില്ലേ, ഇതുകൊണ്ട് കുഴക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കുറച്ച് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഇടിയപ്പത്തിന്റെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ നമുക്ക് കുഴച്ചെടുക്കാവേ.
ഇതിനി കുഴച്ചെടുത്തിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ നമ്മുടെ പൊടിയെല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കൈയൊക്കെ നമുക്ക് വൃത്തിയായിട്ട് കഴുകി നല്ല കുഞ്ഞി കുഞ്ഞി ഉണ്ടകളാക്കി ഓരോ ഉരുളകളും നമുക്ക് പാത്രത്തിൽ ഇട്ട് വെക്കാം. ഈ സമയത്ത് നമുക്ക് മധുരവും ഉപ്പുമൊക്കെ നോക്കുന്ന സമയമാണ്. ഈ സമയത്ത് നന്നായിട്ട് മധുരവും ഉപ്പൊക്കെ നോക്കി ഇതേ ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്ക് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാവേ. നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് നമുക്ക് ഉരുള പിടിച്ച് കൊടുക്കാവേ. ഒരു മീഡിയം വലുപ്പത്തിന് ഉരുള പിടിച്ച് നമുക്ക് ഇപ്പോൾ കൊടുക്കാം. ഇത് ഏകദേശം നമ്മുടെ ഉണ്ടകളൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിനി ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണേ. ഏകദേശം അല്ല, കുറച്ച് പോലും ആയിട്ടില്ല. കുറച്ച് കുറച്ച് ഉണ്ടയൊക്കെ എടുത്ത് വെക്കുന്നു, ബാക്കി പൊടി ദേ ഇരിക്കുന്നു. ഇതെല്ലാം ഇനി ഉണ്ട പിടിച്ച് വേവിച്ചിട്ട് കാണാം ഇനി നമുക്ക്. അപ്പോഴേ നമ്മുടെ ഉണ്ട ഒരു സെക്ഷൻ നമ്മളിത് പാത്രത്തിൽ പിടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലിത്തൊട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓരോ ഉണ്ടകളായിട്ട് നമുക്ക് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതേ അപ്പം നമ്മുടെ കൊഴുക്കോട്ട അതിവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം നമ്മുടെ ചാനലിലെ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി നാളെ വരാം. Okay, bye, thank you.